ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നുവെന്ന് നാം അറിയുന്നു. ഓക്കെ, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നുവെന്ന് നാം അറിയുന്നു. ഞാനാണേലുവേ, ഞാൻ ലൈഫില് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുവാണെങ്കിലും കർത്താവ് ഒരുപാട് അവസരത്തിൽ ഇങ്ങനെ സംരക്ഷിച്ച അനുഭവം എനിക്കുണ്ട്. എന്ന് പറഞ്ഞാൽ പാപത്തിൽ വീണു പോകാവുന്ന ഒരുപാട് സാഹചര്യത്തിൽ നിന്നും ദൈവത്തിന്റെ ഒരു പ്രത്യേക സംരക്ഷണം എനിക്ക് പലപ്പോഴും ഞാൻ എൻ്റെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഇപ്പം ഞാൻ ഈ പാപത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു നല്ലൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്, എൻ്റെ സ്വരം ഭയങ്കരമായിട്ടും പോയി കിടക്കുവാ, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഞാൻ ഈ പാപത്തിനെ കുറിച്ച് കേട്ട ഏറ്റവും നല്ലൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്, ദൈവം ഇപ്പൊ നമ്മളൊരു പാപം ചെയ്തു, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്തു, ഒരു മനുഷ്യൻ വീണുപോയി. ഓക്കെ, തെറ്റ് ചെയ്തു വീണുപോയി, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നോക്കിയിട്ട് ഈശോ ഒരിക്കലും അവനൊരു പാപിയാണെന്ന് പറയത്തില്ല. നമ്മളിപ്പം ഒരു തെറ്റ് ചെയ്തു, നമ്മൾ തെറ്റി വീണുപോയി, പക്ഷെ ഈശോ പാപി എന്ന് വിളിക്കുന്നത് ഈ തെറ്റിനെ സ്നേഹിച്ചവൻ എണീക്കാൻ മടി കാണിക്കാതെ അവൻ ആ തെറ്റിനെ അങ്ങ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവൻ, അങ്ങനെയുള്ള വ്യക്തിനെയാണ് ഈശോ പാപി എന്ന് വിളിക്കുന്നത്. ഇപ്പം നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ നമ്മളെല്ലാം വലിയ വിശുദ്ധരാണെങ്കിൽ എന്തിനാണ് കുമ്പസാരം എന്ന കൂദാശ കർത്താവ് തന്നത്? കർത്താവിനറിയാലോ നമ്മൾ നമ്മുടെ മാനുഷിക പ്രകൃതിയിൽ പാപം ചെയ്യും, നമ്മൾ പാപ സാഹചര്യത്തിൽ വീണു പോകും. അപ്പം വീണുപോയ നമ്മളെ വീണ്ടും എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് കുമ്പസാരം എന്നുള്ള ഒരു കൂദാശ നൽകിയത്. അപ്പം നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ കുമ്പസാരം നടത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിശുദ്ധരാണ്. മനസ്സിലായല്ലോ? കുമ്പസാരം കഴിഞ്ഞു, നടത്തി, നമ്മൾ നമ്മുടെ പാപം മുഴുവൻ മായ്ച്ചു കളഞ്ഞു. ഈ കുമ്പസാരത്തിനകത്തുനിന്ന് ഒരുപാട് കൃപ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് കൃപ. നമ്മൾ ഈ ഓരോ കൂദാശകൾക്കും ഓരോ രീതിയിലുള്ള കൃപ കിട്ടും. ഇപ്പം കുമ്പസാരം എന്ന കൂദാശയിൽ നമുക്ക് കിട്ടുന്ന കൃപയെന്ന് പറയുന്നത് പാപത്തെ അതിജീവിക്കാനുള്ള ഒരു വലിയ കൃപ നമുക്ക് കുമ്പസാരം എന്നുള്ള കൂദാശയിൽ കിട്ടും. അപ്പൊ നമ്മൾ വിചാരിച്ചുകൊണ്ട് പോവുകയാണ്, അപ്പം പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ്, ഓ ഞാൻ എത്ര തവണ കുമ്പസാരിച്ചാലും ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കാര്യമില്ല. നമ്മളൊന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കണം, എൻ്റെ ഈശോയെ എനിക്കാണെങ്കിൽ ഈ ഒരു തെറ്റിൽ നിന്ന് മാറണം. അങ്ങനെ ഒരു ആഗ്രഹത്തോടെ നമ്മൾ ആ അനുതാപ ശുശ്രൂഷയെ സമീപിച്ചു കഴിയുമ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കൃപ നമ്മളിലേക്ക് വരുന്നത് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു. ശരിക്കും ഈ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ ദൈവം നമ്മെ സംരക്ഷിക്കുന്ന കൂദാശയാണ്.
ദൈവം നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കൂദാശയാണ്. പാപം ചെയ്ത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഓരോ തവണയും നമ്മളെ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കൂദാശയാണ് കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ ഭൂമിയിൽ ആർക്കെങ്കിലും ഒക്കെ പരിപൂർണരായിട്ട് വിശുദ്ധരാകാനായിട്ട് സാധിക്കുമെന്നൊക്കെ, വിശുദ്ധരുടെയൊക്കെ ലൈഫിൽ പോരായ്മകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം പക്ഷെ നമ്മൾ ബൈബിൾ വായിച്ചു നോക്കുമ്പോഴത്തേനും നമുക്കൊക്കെ ചില സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ വിശുദ്ധരുടെ ലൈഫിലുള്ള നല്ല ഗുണങ്ങൾ മാത്രമേ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുള്ളൂ. നമ്മൾ ഈ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോഴേ അതിനകത്ത് മുഴുവൻ നല്ല അവരുടെ ഏറ്റവും പെർഫെക്റ്റ് ക്വാളിറ്റീസ് മാത്രമേ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുള്ളൂ. അവരുടെ കുറവുകളെ കുറിച്ചൊക്കെ വളരെ വിരളമായിട്ടൊക്കെ, കുറവുകളൊക്കെ ഉണ്ട് എന്നാൽ പോലും, പക്ഷെ ബൈബിളിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് വീണു പോകുന്ന ഒരുപാട് മനുഷ്യരെ കാണാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ? ബൈബിളിലേക്ക് നോക്കുമ്പോഴത്തേന് വീണു പോയിട്ട് വീണ്ടും എഴുന്നേൽക്കുന്ന മനുഷ്യരെ നമുക്ക് ഒരുപാട് കാണാനായിട്ട് സാധിക്കും. പത്രോസ്ലീഹ തന്നെ വീണുപോയി. ഏറ്റവും വലിയ പാപം കർത്താവിനെ നിഷേധിക്കുക, ഈശോയെ നിഷേധിക്കുക, സഭയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ഇതാണ് ഈശോയെ നിഷേധിക്കുക. അപ്പം ആദ്യം നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പ തന്നെ ഈശോയെ നിഷേധിച്ചിട്ടുണ്ട്. ഓക്കെ, അനിത തിരിച്ചു വന്നു, ഓക്കെ, തിരിച്ചു വന്നു. എന്നാലും വീണു പോവുക, എഴുന്നേൽക്കുക. അപ്പം ഈശോ ഒരിക്കലും നമ്മള് നമ്മളിപ്പം സാഹചര്യത്തിന്റെ മേളില് നമ്മൾ അറിയാതെ നമ്മളൊരു തെറ്റ് ചെയ്തു, അങ്ങനെയുള്ള വ്യക്തിയെ നോക്കി കർത്താവ് ഒരിക്കലും ഇവൻ മഹാപാപി എന്നൊരിക്കലും ലേബല് കുത്തത്തില്ല. ഇവൻ പാപത്തിൽ നിന്ന് ഇവൻ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇവൻ പാപത്തിൽ നിന്ന് അതിജീവിക്കാനായിട്ട് ഇവൻ എഫേർട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയെ കർത്താവ് വിശുദ്ധൻ എന്നാ വിളിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയെ കർത്താവ് വിശുദ്ധൻ എന്നാ വിളിക്കുന്നത്. അപ്പം നമ്മൾ ഈ പാപത്തെ തന്നെ അങ്ങ് സ്നേഹിച്ചങ്ങ് ജീവിക്കുക. അഗസ്തീനോസിന്റെ ഒരു പുസ്തകത്തിനകത്ത് അഗസ്തീനോസ് പറയുന്ന ഒരു കാര്യം, അഗസ്തീനോസിന് പാപത്തോടുള്ളൊരു സ്നേഹമായിരുന്നു. മനസ്സിലായല്ലോ? ഒരു പഴം മോഷ്ടിക്കുക എന്നതിനെക്കാട്ടിലും ഉപരി ആ പാപം നൽകുന്ന ഒരു പ്ലഷർ, അതിനെയാണ് സ്നേഹിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പം അങ്ങനെയുള്ള അതിൽ നിന്നൊക്കെ ശരിക്കും ദൈവപുത്രൻ നമ്മളെ സംരക്ഷിക്കുന്നത് ഈ കരുണയുടെ കൂദാശ. ഞാൻ എന്റെ ഒരു അനുഭവം ഞാൻ ചുമ്മാ പറയാവേ. ദൈവപുത്രൻ നമ്മളെ സംരക്ഷിക്കുന്നു. ഇപ്പം ഞാനൊരു ദിവസം, വളരെ ചെറിയൊരു സംഭവമാണ്, ഈ ദൈവപുത്രൻ നമ്മളെ സംരക്ഷിക്കുന്നു, നമ്മുടെ ഉള്ളില് പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ സെമിനാരിയിലാണെങ്കിൽ ഇങ്ങനെ ഓരോ വിശുദ്ധരുടെ ഫീസ്റ്റ് ഡേയ്സിന്റെ അവിടെ ഇങ്ങനെ ഓരോ സെക്ഷൻ ആയിട്ടാണ് ആൾക്കാർ താമസിക്കുന്നത്. ബ്രദേഴ്സ് ഓരോ സെക്ഷൻ ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പം ഓരോ സെക്ഷനും ഓരോ വിശുദ്ധരുണ്ട്.
അൽഫോൺസാമ്മ, യൂപ്രാസിയാമ്മ, മറിയം ത്രേസ്യ, അങ്ങനെ ഓരോ വിശുദ്ധനുണ്ട്. അപ്പം ഓരോ വിശുദ്ധന്റെ തിരുനാളിന്റെ അന്ന് അവര് അവരുടെ ആ ഒരു സെഷൻകാർ അവർ ആഘോഷിക്കും, പ്രാർത്ഥനയൊക്കെ വെക്കും, അങ്ങനെയൊക്കെ അങ്ങ് അവർ ആഘോഷിക്കും. അപ്പം ഒരു ദിവസം ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നല്ല സാധനങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് എന്നെ ഒരാൾ പറ്റിച്ചു. എന്നെ ഒരാൾ പറ്റിച്ചു. പറ്റിച്ചെന്ന് പറഞ്ഞ, എടാ അവിടെ ബിരിയാണി അല്ല, ബിരിയാണി അല്ല, സോറി, എടാ അവിടെ ലഡു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ്, അവിടെ ലഡു കൊടുക്കുന്നുണ്ട്. ഞാനത് ഓക്കെ ശരിയായിരിക്കും, ലഡു കൊടുക്കുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ കരുതി. ഓക്കെ, ഞാൻ കരുതി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു സാധനം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ആരോടെങ്കിലും ഒക്കെ പറയണമല്ലോ, എടാ അവിടെ ലഡു ഉണ്ട്, അവിടെ ലഡു ഉണ്ട്. ഓക്കെ, അപ്പം ഞാനാണെങ്കില് ഞങ്ങളുടെ ക്ലാസ്സിലൊരു ഒരു എന്തിന്റെ ഒരു പ്രാക്ടീസ് നടക്കുവാണ്. എന്തോ ഒരു സംഭവത്തിന്റെ പ്രാക്ടീസ് ഇങ്ങനെ നടക്കുമ്പത്തേനും ഞാനിത് പറയാം, എടാ പ്രാക്ടീസ് പെട്ടെന്ന് നിർത്ത്, നമുക്കിപ്പോ അവിടെ ലഡു കിട്ടും. അതാണ് എന്റെ മനസ്സിൽ ഇങ്ങനെ പറയാൻ വേണ്ടി, എടാ പ്രാക്ടീസ് ഇപ്പൊ നിർത്തി കഴിഞ്ഞാൽ നമുക്കിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഒരു ലഡു കൊടുക്കും. ഞാനത് ഒരാൾ എന്നെ പറ്റിച്ചാണ്. ഓക്കെ, ഞാനത് വിശ്വസിച്ചു. ഓക്കെ, അങ്ങനെ ഞാനിത് പറയാൻ പോകുന്ന ഒരു സമയത്തുണ്ടല്ലോ, എന്നോട് പെട്ടെന്ന് എനിക്ക് പരിശുദ്ധാത്മ ഒരു പ്രേരണ തന്നു, നീ ഇതൊരു അടക്കമായിട്ട് എടുക്കുക, മനസ്സിലായോ? ഇതിപ്പം പറയുമ്പം കിട്ടുമ്പോ ഉള്ളൊരു സുഖം ഉണ്ടല്ലോ, ഇത് ഈ സാധനം ഇപ്പം പറയുമ്പം നിനക്ക് കിട്ടുന്ന ഒരു സുഖം നീ അത് ഉപേക്ഷിക്കുക. എനിക്ക് പെട്ടെന്നൊരു പ്രേരണ ഉണ്ടായ. അപ്പൊ ഞാൻ തീരുമാനിച്ചു. എന്നാലും നമുക്ക് ഞാൻ മനസ്സിലായി ഇതൊക്കെ ഒരു മൽപ്പിടുത്തമാ. എനിക്കിത് പറയണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്, പക്ഷേ ഓക്കെ, എന്നാലും നമുക്കറിയാലോ, ഇത് എനിക്ക് പരിശുദ്ധാത്മാവ് തോന്നിച്ച ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ ഞാൻ ഓക്കെ എന്നാ ഞാൻ മിണ്ടുന്നില്ല. ഞങ്ങൾ ആ പ്രാക്ടീസ് സെഷൻ അങ്ങ് കണ്ടിന്യൂ ചെയ്തേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴാ മനസ്സിലായത് അവിടെ ഒന്നും കൊടുക്കുന്നില്ലായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞത് ഇപ്പം ഞാൻ മനസ്സിലായില്ലേ? ഇപ്പം ഞാനിപ്പോ നിങ്ങൾക്ക് ഞാൻ കൺവേ ചെയ്ത മെസ്സേജ് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഓരോ രീതിയിലാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സംരക്ഷിക്കുന്നത്. ഓക്കെ, ഓരോ രീതിയിലാണ്. അപ്പം വേറെ രീതിയിൽ എന്നെ സംരക്ഷിക്കുന്ന രീതികളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എന്നെ സംരക്ഷിക്കുന്നത് ഇപ്പം ഈ സംഭവങ്ങളൊക്കെ തന്നെ. ഇപ്പം ഞാൻ എന്തെങ്കിലും ഇപ്പം നമ്മളിപ്പോ എന്താ എന്തെങ്കിലും ഒരു നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വചനം മനസ്സിലേക്ക് കയറി വരും. മനസ്സിലായല്ലോ? നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ചില സമയത്ത് വിചാരിക്കും ഇങ്ങനെ ഈ ചില കാര്യങ്ങളൊക്കെ നമ്മള് ഓ അത് ശരിയല്ല, നമ്മളിപ്പോ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആരെങ്കിലും ഇങ്ങനെ നമ്മളിങ്ങനെ വിമർശനമൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തും പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഓരോ വചനം മനസ്സിലേക്ക് കൊണ്ടുതരും. പെട്ടെന്ന് വചനം മനസ്സിലേക്ക് കൊണ്ടുതരും.
ഓരോ ഓരോ കാര്യങ്ങളെ കുറിച്ച് ഈ സംഭവം ഇതാണ്. അപ്പൊ നമ്മൾ പോലും, നമ്മൾ ചുമ്മാ അറിയാതെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതാണെങ്കിൽ പോലും പെട്ടെന്ന് നീ സംസാരിക്കുന്നത് വേറൊരു രീതിയിലേക്ക് മാറും. മനസ്സിലായല്ലോ? നീ സംസാരിക്കുന്നത് വേറൊരു രീതിയിലേക്ക് മാറും എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഓരോ ഓരോ വചനങ്ങൾ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് തരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് പരിശുദ്ധാത്മ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം ലൈഫിൽ നോക്കുവാണെങ്കിൽ കർത്താവ് അങ്ങനെ ഒരുപാട് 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 സംരക്ഷിക്കുന്ന അനുഭവമുണ്ട്. ഒരുപാട് ഒരുപാട് സംരക്ഷിക്കുന്ന അനുഭവം.